അതായത് സ്ട്രോങ് സെക്ഷൽ ഡിസയർ ഉള്ള ഒരാൾക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ്, ആ രീതിയിലാണ് ആ ഒരു പാവം മനുഷ്യനെ ഈ കുട്ടി എന്താ പറയുക ആളുകളിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. എന്താ പറയുക, ഇയാൾ ഒരിക്കലും ഒരു അൺമെറ്റ് ഇമോഷണൽ നീഡ്സ് ഉള്ള ഒരാളായിട്ട് ആർക്കും തോന്നുന്നില്ല.
ബ്ലോക്കിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലുള്ള ചെറിയ ലോറിയിലെ പിക്കപ്പിന്റെ വലിയ സ്ഥാനം.
എല്ലാവർക്കും നമസ്കാരം. ഇനി ഈ മണ്ണിൽ ഒരു ദീപക് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടാകരുത്. ഇതേ ഒരു അവസ്ഥ ഇനി ഒരാണുങ്ങൾക്കും ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ട് ശക്തമായി തന്നെ നമ്മളെല്ലാവരും പ്രതികരിക്കണം. ഇങ്ങനെ ഒരു ദീപക് ഇനി ഈ മലയാളികളുടെ മണ്ണിൽ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ അപരാധികളായ ഇതുപോലത്തെ ഷിംജിതകളും ഈ അപ്സാക്കെ രാജനും സജി രജിയ ആ സാമാനങ്ങളെപ്പോലത്തെ സാധനങ്ങൾ ഇനി ഈ മണ്ണിൽ ഉണ്ടാവരുത്. ഇനി ഒരു പുരുഷനും ഈ അനുഭവം ഈ അവസ്ഥയും ഉണ്ടാകരുത്. ഒരു അപരാധികളും ഇതുപോലത്തെ ഒരു പണി ഇനി ഒരു പുരുഷനും കൊടുക്കരുത്. ഈ ഷിംജിതയെ പോലത്തെ തേർഡ് റൈറ്റ് ചെറ്റകളെ മാക്സിമം എക്സ്പോസ് ചെയ്ത് നാട്ടുകാരിലേക്ക് എത്തിക്കുക. വീട്ടിന്റെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവളുമാരെ എത്തിക്കുക. ഞാനൊരു കാര്യം ഈ മീഡിയക്കാരോട് ആദ്യം ചോദിച്ചുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ തുടങ്ങണമെന്നുണ്ട്. വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു സിംഗിൾ ക്വസ്റ്റ്യൻ. ഒരു ആണ് ഒരു കുറ്റം ചെയ്യണമെന്നില്ല, ഒരു ആരോപണം വന്നാൽ നിങ്ങൾ മീഡിയക്കാരെല്ലാവരും കൂടി അവൻ്റെ വീട്ടിലും നാട്ടിലും ഒക്കെ പോയിട്ട് നേരെ അവിടുത്തെ നാട്ടുകാരുടെ ഇന്റർവ്യൂ മറ്റത് മറിച്ചതൊക്കെ എടുക്കും, എല്ലാം എടുക്കും. എന്നിട്ട് അവൻ കുറ്റക്കാരനാണോന്ന് പോലും നിങ്ങൾ നോക്കത്തില്ല. അതിനു മുന്നേ അവനെ വലിച്ചു കീറി അങ്ങ് ഒട്ടിക്കും. നിങ്ങൾ മീഡിയക്കാരുടെ സ്ഥിരം പരിപാടിയാണ്, സ്ഥിരം പരിപാടി. നിയമത്തിന്റെ വശത്ത് നിന്ന് ആണിന്റെ ഫേസ് കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്നാണ് ഇവിടത്തെ ഇരിപ്പ് വശം. അതുകൊണ്ട് തന്നെ ഒരാണിനെ വലിച്ചു കീറി ഒട്ടിക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും നിങ്ങൾ ഒരു മടിയും കൂടാതെ ഉപയോഗിക്കും എന്നതാണ് വാസ്തവം. എന്നാൽ ഒരു പെണ്ണ് കുറ്റക്കാരിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെണ്ണാണ് ഇതിന്റെ പിന്നിലെങ്കിൽ, ഏതെങ്കിലും ഒരു കുറ്റത്തിന്റെ പിന്നിലെങ്കിൽ നിങ്ങൾ ആനങ്ങത്തില്ല. അതിജീവിത, ഈര, ഫേസ് ബ്ലറിങ് ഇത് മാത്രമേ നിങ്ങൾ ചെയ്യത്തുള്ളൂ. നിങ്ങൾ മീഡിയക്കാരെ എന്നാ ഒലത്താനാണ് ഇരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ കിടന്ന് നീയൊക്കെ രായ്ക്ക് രാമായണം അവിടെ കിടന്ന് വീഡിയോ എടുക്കുന്ന നിനക്കൊക്കെ നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ ആ ഷിംജിതയുടെ നാട്ടിൽ പോയിട്ട് അവളെ വലിച്ചു കീറി എക്സ്പോസ് ചെയ്യാൻ ഒരു മിടുക്ക് കാണിക്കും, മിടുക്ക് കാണിക്ക്. നീയൊക്കെ വലിയ മീഡിയ കൊണാണ്ടറുകളല്ലേ? മെയിൻ സ്ട്രീം മീഡിയകളടുത്ത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വലിയതായിട്ട് മൈക്ക് പിടിച്ചോണ്ട് ഇറങ്ങും. ഒരാണ് കുറ്റക്കാരനാണെങ്കിൽ അപ്പ അങ്ങോട്ട് ഇറങ്ങും. ആണോ അല്ലേ വോട്ടവർ. ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ മൈക്ക് എടുത്തോണ്ട് നാട്ടുകാരെ മൊത്തം അങ്ങ് ഇറങ്ങും പൂശാൻ വേണ്ടിയിട്ട്. എന്നാൽ ഒരു പെണ്ണ് കുറ്റക്കാരിയാണെന്ന് ഉറപ്പ് വന്നാലും, നിയമത്തിന്റെ വശത്തെന്ന് ഉറപ്പില്ലെങ്കിലും തെളിവ് സഹിതം നമുക്ക് ഉറപ്പായാൽ കൂടി യുവമാർ അനങ്ങത്തില്ല, യുവമാർ അനങ്ങേയില്ല. അതാണ് അവസ്ഥ. പക്ഷെ ഒരാണിന്റെ പേരെവിടെ കൂടി സൈഡിൽ കൂടി പോയാൽ മതി, അവന്റെ നാട്ടുകാരുടെ ഇന്റർവ്യൂ ആദ്യം പൊട്ടും, അവന്റെ വീട്ടിന്റെ അടുക്കളയിൽ വരെ പോയി നിൽക്കും. ദിലീപിന്റെ കേസിൽ ദിലീപിന്റെ അടുക്കളയ്ക്കകത്തോട് ഡ്രോൺ പറത്തിയത് ഓർമ്മയുണ്ട. അതാണ് അവസ്ഥ. പക്ഷെ ഒരു പെണ്ണാണെങ്കിൽ ഉമാർ അനങ്ങത്തില്ല. ഇങ്ങനെ നട്ടലിന് ഉറപ്പില്ലാത്തവന്മാർ എന്തിനാണ് ആ മീഡിയ പരിപാടി ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. മെയിൻ സ്ട്രീം മീഡിയകളാണ്, വലിയ വലിയ കൊമ്പത്തിരിക്കുന്ന മീഡിയകൾ. നട്ടലിന് ഉറപ്പെന്ന് പറഞ്ഞ സാധനം അവന്മാർക്കില്ല. പേടി എന്തിന്? ഞാൻ രണ്ടും കൽപ്പിച്ച ഈ പുന്നാര മോൾ എൻ്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്താൽ എനിക്കൊരു തേങ്ങയില്ല. ഇതിന്റെ പേരിൽ എന്നെ ഇനിയിപ്പോ ഇവിടത്തെ നിയമം ശിക്ഷിച്ച് എന്നെ തൂക്കി തീർത്താലും എനിക്കൊരു കോപ്പുമില്ല, എനിക്കൊരു കോപ്പുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു രക്തസാക്ഷിയാവാൻ ഞാൻ റെഡിയാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. മനസ്സിലായ? അങ്ങനെ ചങ്കൂറ്റത്തോടെ മീഡിയ പരിപാടി എടുത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്, അല്ലാണ്ട് ഈ പരിപാടിക്ക് നിൽക്കരുത് കേട്ടാ. പിന്നെ അണ്ടർ ഏജ് ആണെങ്കിൽ അതിൻ്റെതായ ഒരു കാര്യമുണ്ട് അവിടെ, പ്രായത്തിൻ്റെ ഒരു വിഷയം, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് വിഷയങ്ങളുള്ളതുകൊണ്ട് നമുക്കൊരു കൺസിഡറേഷൻ വീണ്ടും നോക്കാം. പക്ഷെ ഇത്രയും മുതുക്കച്ചുകളെ എക്സ്പോസ് ചെയ്യാൻ നിനക്കൊക്കെ പറ്റിയില്ലെങ്കിൽ നീ മീഡിയ പരിപാടിക്ക് നിൽക്കുന്ന എന്തിനെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒറ്റ മീഡിയ ചാനൽ, ഏതെങ്കിലും ഒരു മീഡിയ ചാനൽ അവളുടെ നാട്ടിലോട്ട് പോയോ? അവളുടെ നാട്ടിൽ പോയിട്ട് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അന്വേഷിച്ചോ? അവളുടെ നാട്ടുകാർക്ക് പറയാനുള്ളത് എന്താണെന്നെങ്കിലും കേട്ടോ? മെമ്പറായിട്ടും ഊഹിച്ചുകൊണ്ട് ഇരുന്നതാണല്ലോ, നാട്ടുകാരെ ഊഹിച്ചോണ്ട് ഇരുന്നും കൊണ്ടുള്ള പരിപാടി ചെയ്തതാണല്ലോ. അതുകൊണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ പോയിട്ട് അന്വേഷണങ്ങൾ നടത്തിയോ? ഇവള് പഴയ മെമ്പറായിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു എന്തെങ്കിലുമൊക്കെ അന്വേഷിക്കാൻ പോയോ? ഇല്ല, അങ്ങനെ പോകത്തില്ല. അതാണ് മീഡിയക്കാര്. ഇത്രയും പറയാതെ എനിക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ട് ഇത്രയും പറഞ്ഞില്ലെങ്കിൽ എനിക്കും ഒരു സമ്മാനം കിട്ടത്തില്ല കേട്ടോ. മീഡിയക്കാർക്കുള്ള ഒരു മറുപടിയായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് അങ്ങ് കൂട്ടിയാൽ മതി. ഇനി വേറൊരു ക്ലിപ്പ് ഞാൻ കൊടുക്കാം. ഇവളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. റോട്ടിൽ കൂടി ലോറി പോയപ്പം തുപ്പി. നിന്നെ തുപ്പല്ല, നിന്നെ തൂറി എറിയണം, അതാണ് ചെയ്യേണ്ടത്. കണ്ടു നോക്കാം.
ബ്ലോക്കിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലുള്ള ചെറിയ ലോറിയിലെ പിക്കപ്പിന്റെ വലിയ സ്ഥാനം, അതിലുള്ള ഡ്രൈവറിലെ നേരെ റൈറ്റ് സൈഡിലോട്ട് അയാൾ ആ വണ്ടിയിൽ ഇരുന്ന് തുപ്പി. ഒരു വട്ടമല്ല, രണ്ട് വട്ടം. എനിക്ക് ഒരുമാതിരി
എടി നിന്നേക്കെ പോലെയുള്ളതിനെ തുപ്പി തൂറി എറിയണം, അതാണ് ചെയ്യേണ്ടത്. ഒരു വട്ടമല്ല, രണ്ടു വട്ടം. ഓക്കെ, വശം നോക്കുമ്പോൾ വണ്ടിയിലിരുന്ന് തുപ്പുന്നത് തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്. കാരണം വേറെ ആൾക്കാർ വരുമ്പോൾ അവരുടെ ദേഹത്ത് നമ്മളെ ഉപ്പിൽ വീഴും, അത് തെറ്റാണ്, ഞാനൊരിക്കലും അംഗീകരിക്കുന്നില്ല. പക്ഷെ നിന്നേക്കാ പോലുള്ളതിനെ തുപ്പണം, കാറി തുപ്പണം. നിന്നേക്കാ പോലുള്ളതിനെ നാട്ടിലടിപ്പിക്കരുത്. ഇനി ഒരു മനുഷ്യരും ഇവളെ കണ്ടു കഴിഞ്ഞാൽ കാറ് തുപ്പിക്കൊണ്ടല്ലാണ്ട് പോകരുത്. നിയമം ഇവളെ എത്രത്തോളം ശിക്ഷിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ലേ. ഏത് വഴിക്ക് പോകുന്നു എനിക്കറിയത്തില്ല. എനിക്കറിയത്തില്ല ഇവിടുത്തെ നിയമം എത്രത്തോളം സ്ട്രോങ് ആണെന്ന്, ഇതുപോലത്തുള്ള കാവടികളെ ശിക്ഷിക്കാൻ വേണ്ടി മാത്രം. അല്ല, എനിക്ക് ഭയങ്കര ഡൗട്ട് നിൽക്കുകയാണ്. ആണുങ്ങളായിരുന്നു ഇതിനു മുമ്പേ റിമാൻഡിലായി അകത്തിട്ട് നാല് ഇടിയും കിട്ടിയേനെ, മീഡിയക്കാരെല്ലാം അവൻ്റെ വീട്ടിലും കിടന്നേനെ. അത് വേറൊരു സത്യം. പക്ഷെ പെണ്ണല്ലേ. ഇവിടെ ഈ ജെൻഡർ ഇക്വാലിറ്റി എടുത്ത് കമത്തി വെച്ചിട്ടുള്ളത് പോലെ നിയമത്തിന്റെ വശത്തുനിന്നും പ്രിവിലേജ് ഉള്ള സാധനങ്ങളെല്ലായിടത്തും മാറ്റണം. സ്ത്രീകൾക്കൊരു പ്രിവിലേജ് വെച്ചിട്ടുണ്ട്, അതെടുത്ത് മാറ്റണം. ഇനി അതിന്റെ ആവശ്യമില്ല. എല്ലാവരും ആണും പെണ്ണും വ്യത്യാസമില്ലാതെ നിയമത്തിന്റെ മുന്നിൽ കണ്ടാൽ മതി. എന്തിനാണ് സ്ത്രീ എന്ന പരിഗണന കൊടുക്കേണ്ടത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. ജെനുവിൻ കേസ് വന്നു കഴിഞ്ഞാൽ അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഒരുപോലെ പരിഗണിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് സ്ത്രീ ആയതുകൊണ്ട് കുറച്ച് പരിഗണന കൂടുതലൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഗർഭിണികളാണെങ്കിൽ കുറച്ച് പരിഗണനയൊക്കെ കൊടുക്കാം. അത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് വന്നാലല്ല, ഇരിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അല്ലാണ്ട് ഇവളുമാർക്കൊന്നും ഒരു പരിഗണനയും കൊടുക്കണ്ട. എല്ലാ സ്ത്രീകളെയും ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല, നിങ്ങൾ അങ്ങനെ കരുതരുത്. പക്ഷെ ഇതുപോലത്തെ കാട്ടപരാധികൾ കാരണം ഇങ്ങനെ പറയേണ്ടി വരുന്നു എന്ന് വെച്ചിട്ട് നിങ്ങൾ എല്ലാ സ്ത്രീകളെയും ഒരുപോലെ മോശമാണെന്നല്ല. എൻ്റെ അമ്മയും ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമത്തിന്റെ വശത്തുനിന്ന് സ്ത്രീകൾക്ക് കുറെ ഇളവുണ്ട്. അതാദ്യം ഒന്ന് എടുത്തു മാറ്റുക. അതുപോലത്തെ ഇളവ് കാണാൻ ഇതുപോലത്തെ അപരാധികൾ മിസ്യൂസ് ചെയ്യുന്ന ഇന്ന് മെയിൻ സ്ട്രീം മീഡിയയിലടക്കം ഈ ന്യൂസ് ചർച്ചയാവുന്ന സമയത്ത് ഒറ്റ മീഡിയക്കാർ ഇവളുടെ ഫേസ് കാണിച്ചിട്ടില്ല. നാട് മൊത്തം അറിയുന്നു ഈ കേസ് എന്താണെന്ന്. ദീപക്കിനെ കാണുന്നു, പക്ഷെ ഇവളുടെ മോന്ത കാണുന്നില്ല. ഈ ഒരു അപരാധം, ഈ ഒരു കള്ള കേസ് അല്ലെങ്കിൽ ഈ ഒരു കള്ള കണ്ടന്റ് ഉണ്ടാക്കി ഇവളെ ജനങ്ങൾ കാണുന്നില്ല. നമ്മളെ പോലത്തെ യൂട്യൂബേഴ്സാണ് ഇവളെ പോലത്തെ അപരാധികളെ നാട്ടുകാരിലേക്ക് എത്തിക്കുന്നത്. നമുക്കുള്ള ഒരു ചങ്കുറ്റവും ഒരു ബലവും പോലും ഈ മെയിൻ സ്ട്രീം മീഡിയകൾക്ക്, കോടികളുടെ ബഡ്ജറ്റ് ഓടുന്ന മീഡിയക്കാർക്ക് ഇല്ലെന്ന് കാണുമ്പോൾ പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നുന്നത്. ഇവന്മാരൊക്കെ എന്തിനാടാ ഇങ്ങനെ നടക്കുന്നത്? ഇനി ഞാൻ വേറൊരു പോസ്റ്റ് കൊടുക്കാം. നമ്മുടെ ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ആണ് കേട്ടാ. ദീപക്കിന്റെ മരണം, അയാൾ മോശമായി പെരുമാറിയെന്ന് പെൺകുട്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ, അമ്മച്ചിക്ക് ഇതുവരെ ഒന്നും നേരം വെളുത്തിട്ടില്ല, പെൺകുട്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ, പെൺകുട്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് അമ്മച്ചിക്ക് എന്ത് തോന്നി? അങ്ങനെ കൊണ്ടിട്ട് മുട്ടിയതുപോലെ തോന്നിയോ? പെൺകുട്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ. അയ്യോ കഷ്ടം. കാണിച്ച ധൈര്യം അയാൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനും കൂടി കാണിക്കണമായിരുന്നു. വീഡിയോ എടുക്കാൻ കാണിച്ച ധൈര്യം അയാൾക്കെതിരെ പ്രതികരിക്കാനും കൂടി കാണിക്കണമായിരുന്നു. അതിനുള്ള ചങ്കറപ്പാവുക്കില്ല. ഞാനിപ്പം ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ എത്ര കോടിക്കണക്കിന് ആൾക്കാർ കല്ലുറക്കി എറിഞ്ഞാലും ഞാൻ ചെയ്ത കാര്യത്തിൽ ഞാൻ സ്റ്റാൻഡായിട്ട് നിൽക്കും. അല്ലാണ്ട് വീഡിയോയും ഡിലീറ്റ് ആക്കി അക്കൗണ്ടും പ്രൈവറ്റ് ആക്കി ഒളിച്ചോടത്തൊന്നുമില്ല. ഞാൻ ചെയ്ത കാര്യം ജെന്യൂൻ ആണെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ ആ പോയിന്റ് നിൽക്കും. ഇവക്ക് മനസ്സിലായി ഇവളുടെ ഉടായ്പ നാട്ടുകാരെ അറിഞ്ഞെന്ന്. അതുകൊണ്ട് തന്നെയാണ് നൈസായിട്ട് ഇവളെല്ലാം മുക്കിയിട്ട് ഓടിയത്. ഫേസ്ബുക്കും കാണാനില്ല നോക്കിയിട്ടൊന്നും, എല്ലാം നേരത്തെ പിടിച്ചോള് മുക്കിയിട്ട് ഓടി. ഇനി വേറൊരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. ഏണിയുടെ ചിഹ്നം വെച്ച് ഇലക്ഷൻ നിന്ന പുന്നാര മോളാണ്. അവളൊരു ഏണി തന്നെയാണ്, അത് വേറെ വാസ്തവം. താഴെ നോക്ക്, വെള്ളേരി എന്ന് പറയുന്ന ഒരു പെട്ടിയാട്ടയിൽ കയറി നിന്നും പുണ്ടാമോള് പോവുകയാണ്. ആ ഇട്ടിരിക്കുന്ന വേഷത്തിന് പോലും അപമാനമായിട്ട് നീ മാറുന്നുണ്ടല്ലോടി. നിനക്കൊക്കെ ആ വേഷമിടാനുള്ള അർഹതയുണ്ടാ? കാട്ട് പഞ്ചായത്ത് മോളുകളെ. എന്തായാലും നിനക്കുള്ളത് ജനങ്ങൾ തന്നു. നീ ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ നിന്നെ ആക്കി. എത്ര കാലമായാലും നിന്റെ ഒന്നും മോന്ത മറക്കത്തില്ല. മറക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ എടുത്ത് വിട്ട് കൊടുത്തോണ്ടിരിക്കണം. നാട്ടുകാർ കാണ് കാണ് കാണാന്ന് പറഞ്ഞു കേട്ടാ. പുന്നാര മക്കളെ, നിന്നെയൊന്നും വെറുതെ വിടുന്ന ഒരു ഇതുമില്ല. ഇനി സത്യഭാമ ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവളെ പോലുള്ള വർഗങ്ങളെ ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപമാണ്. സത്യം. അതില് ഈ അറക്കലും വരും. ആര്? മറ്റവള് അറക്കൽ ചേച്ചിയില്ലേ? ഇവളെയാണെങ്കിൽ സത്യം പറയാലോ, എനിക്ക് കാണുമ്പം തന്നെ കലി വരുവാണ്. നിനക്ക് നാണമുണ്ടാ? നീയൊക്കെ ഒരു കാര്യം ചെയ്യും, അങ്ങേരുടെ ശവം പിച്ച് തിന്ന് എല്ലാരും കൂടി തിന്ന്, എല്ലാം കൂടി പിച്ചങ്ങോട്ട് തിന്ന്, വളഞ്ഞിരുന്ന് പിച്ച് തിന്ന് നീയൊക്കെ. നിനക്കൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷം പൊട്ടി ഒലിക്കുകയാണെങ്കിൽ ഹെടി, ഇവിടെ നിന്നേക്കാ പോലുള്ള അപരാധികൾ കാരണമാണ് ഈ നാട് ഗുണം പിടിക്കാതെ കിടക്കുന്നത്. നീയൊക്കെ ഇങ്ങനെ വന്നിരുന്നിട്ട് ഓരോന്ന് അപരാധിച്ച് വിടുമ്പോഴാണ് ഈ നാട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു സംരക്ഷണവും കിട്ടാത്ത അവസ്ഥയിലോട്ട് പോകുന്നത്.
ഇവിടെയുള്ള ഓരോ കള്ളന്മാരെയും കള്ളികളെയും നീയൊക്കെ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് വിടും. സാധാരണക്കാരായ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജെനുവിൻ കേസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് നീതി ലഭിക്കാതെ പോകുന്ന ഒരവസ്ഥയാണ് നീയൊക്കെ കാരണം. നിന്നെയൊക്കെ പോലുള്ളതെല്ലാം കൂടി തന്തയ്ക്ക് മുന്നേ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടി കാണിക്കുന്ന പേക്കൂത്തുകൾ നിന്നെയൊക്കെ പോലെ ഉള്ളതിനെ ഈ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റുകയാണ് വേണ്ടത്. അല്ലാണ്ട് വച്ച് പൊറുപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. എല്ലാ അപരാധികളും കൂടി ഒന്നിച്ചു വന്നാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഈ അവസ്ഥ. ഈ ഷിംജിതയെ പോലെയുള്ള മറ്റു മോളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും കുറെ താണ്ടികൾ കിടക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോന്നടേ ഇത്, അയ്യോ കഷ്ടം. ഇനി ഒരു സൈക്കോളജിസ്റ്റായിട്ടുള്ള ഒരു വ്യക്തി പ്രതികരിക്കുന്നു, ബബിത എന്നാണ് പേര്, എൻ്റെ ഫ്രണ്ടാണ്. അവൾ എന്നോട് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കുക. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവള് സൈക്കോളജിസ്റ്റ് ആണെന്നാണല്ലോ പറയുന്നത്. ഒരു സൈക്കോളജിസ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത തന്തയില്ലായ്മ മൊത്തം അവൾ ചെയ്തിട്ടുണ്ട്. സൈക്കോളജി പരമായിട്ട് ഈ ബസ്സിൽ വെച്ച് ഞോണ്ടണ പരിപാടി ഒരു സൈക്കോളജി ഇഷ്യൂ ആണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവളാ ചെയ്തിട്ടുള്ള അതിനേക്കാളും അപ്പുറമുള്ള തന്തയില്ലായ്മയാണ് അവളുടെ പ്രൊഫഷനുമായി റിലേറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് കേട്ടോ. അതാണ് അതിനേക്കാളും വലിയ കോമഡി. എന്തായാലും ഞാൻ എൻ്റെ ഫ്രണ്ട് പറയുന്ന കൊടുക്കാം, നിങ്ങൾ ഫുള്ള് കേൾക്കണം. എനിക്ക് അറിയില്ലടേ ആണുങ്ങളുടെയൊക്കെ അവസ്ഥ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരുപാട് സങ്കടമുണ്ട്. എന്തായാലും വച്ച് താമസിപ്പിക്കുന്നില്ല, നിങ്ങൾ വോയിസ് കേട്ടു നോക്ക്.
സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മുതൽ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്. കാരണം ഏതൊരാൾക്കും അതൊരു ജെൻഡർ വ്യത്യാസമില്ലാതെ തന്നെ മെയിൽ ഓർ ഫീമെയിൽ ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അയാളൊരു സെക്ഷുവലി ആ ഒരു രീതിയിലല്ല അയാളവിടെ അയാളെ ബോഡി പോസ്ചേഴ്സ് ആയാലും മൂവ്മെൻറ്റ്സ് ആയാലും അതൊരു നോർമലായിട്ടൊരു ഹ്യൂമൻ ബീയിങ് ബസ്സിൽ ജേർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു മൂവ്മെൻ്റാണ്. ആ കുട്ടിക്ക് അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള എന്ന് വിചാരിച്ച് വാസ്റ്റായിട്ട് സ്ഥലമുണ്ടെന്നല്ല പറയുന്നത്, എന്നാലും ആ കുട്ടിക്ക് അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബസ്സിൽ ഇത്രയും അടുത്ത് പോയിട്ട് അങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനും, മെയിനായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു പേഴ്സൺ, ആ ഒരു ലേഡീൻ്റെ ഫേസിലുണ്ടാവുന്ന ആ ഒരു റിയാക്ഷൻ അല്ല ഒരു പെൺകുട്ടി എന്താ പറയുക ഇങ്ങനെ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവേണ്ടത്. ആ ഒരു ലേഡീൻ്റെ കണ്ണിലായാലും ഫേസിലായാലും ഫുള്ളി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കോൺഫിഡൻസ് ആയിട്ടുള്ള ആ ഒരു ഫേസാണ് അവിടെ നമുക്ക് എല്ലാവർക്കും, അതായത് നോർമലി നമ്മൾ സൈക്കോളജി പഠിച്ചിട്ടില്ലാത്ത ആളുകളാണെങ്കിലും ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ലേഡീൻ്റെ ഫേസിൽ അങ്ങനെയാണ് നമുക്കത് റിഫ്ലക്റ്റ് ചെയ്ത് കാണുന്നത്. മാത്രമല്ല അവർ ആ ഒരു മനുഷ്യനെ പറ്റി രണ്ടാമത് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതായത് ലോ സെൽഫ് എസ്റ്റീം എന്നാണ് സൈക്കോളജിയിൽ അതിന് പറയുക. അതായത് നമുക്കൊരു അറ്റൻഷനോ അല്ലെങ്കിൽ ഒരു സെക്ഷൽ കോൺകസ്റ്റോ ടെമ്പററിലി നമുക്കൊരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാന്ന് പറയില്ലേ, അതായത് ആ ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും പുള്ളിക്കൊരു മൈൻഡ് ഒരു പ്രശ്നമില്ല എന്നാ ലേഡി പറയുന്നത്. അത് അങ്ങനെയല്ല, ആ കുട്ടി ആ ഒരു വ്യക്തിൻ്റെ പോസ്ചറിൽ മനസ്സിലാവുന്നത് ഒരു ആളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നു, അതൊരു ഇപ്പൊ വ്ളോഗ് ആവാം എന്നുള്ള രീതിയിലാണ് ആ ഒരു വ്യക്തിൻ്റെത്. പക്ഷെ ഈ കുട്ടി അത് പറയുന്നത്, അതായത് ഹൈ ലിബിഡോ എന്ന് പറഞ്ഞിട്ടൊരു ടേം ഉണ്ട്, അതായത് സ്ട്രോങ് സെക്ഷൽ ഡിസയർ ഉള്ള ഒരാൾക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ്, ആ രീതിയിലാണ് ആ ഒരു പാവം മനുഷ്യനെ ഈ കുട്ടി എന്താ പറയുക ആളുകളിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. എന്താ പറയുക, ഇയാൾ ഒരിക്കലും ഒരു അൺമെറ്റ് ഇമോഷണൽ നീഡ്സ് ഉള്ള ഒരാളായിട്ട് ആർക്കും തോന്നുന്നില്ല. പിന്നെ ആ നാട്ടുകാർ മൊത്തം പറയുന്ന ആ ഒരു വാക്കിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതൊന്നും വേണ്ട, ഇയാൾ ഏത് രീതിയിലാണ് ആ ഒരു ഫോട്ടോയിൽ ആ ഒരു വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു മനുഷ്യൻ ബാഗ് ഇപ്പുറത്തെ കയ്യിലേക്ക് എടുക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ബോഡി ഫ്ലക്ച്വേഷൻ ആണെന്ന് ഏതൊരാൾക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഈ ഒരു സെക്കൻഡായിട്ടൊരു വീഡിയോ ചെയ്തിട്ട് സൈക്കോളജി പഠിക്കുന്നത് നമുക്ക് നല്ലൊരു രീതിയിൽ ഒരാളെ കൗൺസിൽ ചെയ്യാനാണ്, അല്ലാതെ ഇതുപോലെ ഒരു മനുഷ്യന്റെ ഇമോഷൻസിനെ വെച്ചിട്ട് ഡാമേജ് ചെയ്യാനല്ല. കുട്ടി എന്ത് സൈക്കോളജിയാണ് പഠിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷെ കുറെ ടെർമിനോളജീസ് അങ്ങ് എടുത്ത് വിളമ്പിയിട്ട് ഒരാളുടെ ഒരു മരണത്തിലേക്ക് അയാളെ നയിക്കുക എന്ന് പറയുമ്പോൾ അത് ഈക്വൽ ടു മേർഡർ ആണ്. അതാണ് ഈ കുട്ടി ചെയ്തേക്കുന്നത്. ഇതാണോ ഒരു സൈക്കോളജിസ്റ്റ്? എന്ത് സൈക്കോളജി ഈ കുട്ടി പഠിച്ചേക്കുന്നത്? ഈ ഒരു പാവം മനുഷ്യൻ. ഇപ്പൊ ഞാൻ പറയട്ടെ, ആ ഒരു ന്യൂസ് കണ്ടപ്പോ മുതൽ ഞങ്ങളെല്ലാരും, ഞാനുൾപ്പെടെ പല ആളുകളും, കേരളം മൊത്തം എന്ന് പറയാം, കേരളം മൊത്തം ഒന്നും പറയാൻ പറ്റില്ല, ഈ കർണാടകയിലുണ്ട് മലയാളീസ്, നമ്മളെല്ലാവരും ഡിസ്റ്റർബ്ഡ് ആണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് തെറ്റാ അയാൾ ചെയ്തത്? ആ മനുഷ്യൻ ദീപക് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒന്നുകൂടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ആർക്കും ഒരാളുടെ ഇമോഷൻ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, അയാളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അയാൾക്ക് അത്രയും സഫർ ചെയ്തിട്ടുണ്ടാവും. ഒരാൾ സൂയിസൈഡ് ചെയ്യണമെങ്കിൽ, ഇപ്പൊ ഞാൻ സൈക്കോളജി പഠിക്കുന്നതിന് മുന്നേ ഞാൻ കരുതിയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, പക്ഷെ അങ്ങനെയല്ല. ആ ഒരു ടൈമിൽ നമുക്ക് നമ്മളെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ ഒരു നാനോ സെക്കൻഡ് നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊന്ന് മാറി ചിന്തിക്കാൻ പറ്റും. പക്ഷെ ആ ഒരു മൂമെന്റ്, ആ ഒരു കറക്റ്റ് ആ ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടല്ലോ, ടൈം ലിമിറ്റ്, അത് വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതിലാണ് ആ പുള്ളി ഇത് ചെയ്തേക്കുന്നത്. പക്ഷെ എന്താ പറയാ, സോ അൺഫോർച്ചുനേറ്റ്, ആ പുള്ളി അത് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ ഈ ഒരു കുട്ടി ചെയ്തത് വളരെ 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 വേഴ്സ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്കത് ഒരിക്കലും, ആ കുട്ടി സൈക്കോളജി പഠിച്ചു എന്നുള്ളത് എനിക്ക് ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാനും പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈക്വൽ ടു മേർഡർ അല്ല, ഇതൊരു മേർഡർ തന്നെയാണ്. റീച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല ഉണ്ടാക്കേണ്ടത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എടാ നിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. ഞാൻ അതിന്റെ മുന്നേ ഓരോ വീഡിയോ കാണുമ്പോൾ നമുക്കിങ്ങനെ ഇപ്പൊ ഈ സവാദ് എന്ന് പറയുന്ന ആളുണ്ട്, എന്തുകൊണ്ട് ഈ കുട്ടി അയാൾക്ക് പേഴ്സണൽ കൗൺസിലിംഗ് കൊടുക്കുന്നില്ല? ആ കുട്ടീൻ്റെ അടുത്ത് പറ, അയാൾക്ക് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ, അയാളെങ്കിലും കേട്ട് നന്നാവട്ടെ. അല്ലെങ്കിൽ അയാളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ബസ്സിൽ ട്രാവൽ ചെയ്യാൻ പറ, എന്നിട്ട് ഇതുപോലൊരു വീഡിയോ ഇടാൻ പറ. അതൊന്നും പറ്റില്ല. ഇതുപോലുള്ള പാവപ്പെട്ട മനുഷ്യന്മാരെ, ഓക്കെ ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് തോന്നി, why not ആ കുട്ടിക്ക് അയാളെടുത്ത് അത് കൺവേ ചെയ്തുകൂടാ? ചേട്ടാ ചേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. ഐദർ ഇൻസ്റ്റെഡ് ഓഫ് that ആ കുട്ടി എന്താ ചെയ്തത്? അടുത്ത് പോയി നിന്നിട്ട് ആ ഒരു ജേർക്കിങ്ങിന്റെ ടൈമിൽ തന്നെ ആ കുട്ടി ഇങ്ങനെ ജസ്റ്റ് ഗിവ് അപ്പ് ചെയ്തു. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുന്നത്, അങ്ങനെ ഒരു അയാളെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഇതുണ്ടായപ്പോ ആ കുട്ടി ഗിവ് അപ്പ് ചെയ്താന്ന്. ഒരിക്കലും അല്ല. ആ ഒരു ജേർക്കിങ്ങിന്റെ സമയത്ത് ആ കുട്ടിക്ക് മാറി നിൽക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളെ അച്ഛനോ നമ്മളെ ചേട്ടനോ നമ്മളെ വീട്ടിലുള്ള ഒരാൾക്കാണ് ഇങ്ങനത്തെ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ, പക്ഷെ അതുപോലെ തന്നെയാണ് കേരളത്തിലെ ഓരോ ഈച്ച് ആൻഡ് എവറി വൺ ഇതിനോട് റിയാക്ട് ചെയ്യുന്നത്. ഭയങ്കര വളരെ മോശമാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിന്റെ അടുത്ത് വോയിസ് അയക്കണമെന്ന് ഞാൻ ഓൾറെഡി വിചാരിച്ച കാര്യമാണ്. ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ ഇതിടാന്ന് വിചാരിച്ച സത്യമായിട്ട് റീച്ചിനല്ല, ഇത് ഭയങ്കര പെയിൻഫുൾ ആണ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡിനോ എൻ്റെ ഏട്ടനോ എൻ്റെ അനിയനോ ആയിരുന്നു ഇങ്ങനെ ഒരു ഇൻസിഡന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞ പോലെ വീട്ടിൽ കയറി നമ്മൾ തല്ലുമായിരുന്നു, അല്ലെങ്കിൽ ഫേസ് ടു നമ്മൾ ആ ഒരു ഒറ്റ ഇടി, അല്ലെങ്കിൽ നമ്മൾ കൊല്ലാനുള്ള ദേഷ്യം തന്നെ ഉണ്ടാവുമായിരുന്നു. മനസ്സിലാവുന്നില്ലേ റീച്ചിന് വേണ്ടി എന്തിപ്പോ പലതും ഇതിന് മുന്നേ തന്നെ ഒരു കുട്ടി ഇതേപോലെ വീഡിയോ ഇട്ടിട്ട് എന്തവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ അവർ പറയണം, കണ്ടോ ആ വീഡിയോയിൽ തന്നെ അവർ പറയണം ഈ ചേട്ടൻ ഇതെങ്ങനെ ചെയ്യുന്നത് കണ്ടില്ലേ, അപ്പൊ ആ ചേട്ടന് പറയാനുള്ളത് അവിടെ പറയാല്ലേ, എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? ഭയങ്കര വളരെ മോശം. ഏത് രീതിയിലപ്പോ എന്താണെന്നറിയോ, ഇത് നല്ലൊരു രീതിയിലുള്ള കാര്യങ്ങൾ മിസ്യൂസ് ചെയ്യാണ്. ഇനി നാളെ ഒറിജിനലായിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വരുമ്പോൾ ഏത് സൈഡിലായാലും ഫീമെയിലായാലും മെയിലിലായാലും അത് അവർക്കത് പറയാൻ പറ്റുന്നില്ല, സമൂഹത്തിലേക്ക് കൺവേ ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലുള്ള ഒരു വേസ്റ്റ് ഒരു മെസ്സേജാണ് ഈ ഒരു കുട്ടി, ഈ ഒരു ലേഡി, ഈ ഒരു ആന്റി കൊടുത്തേക്കുന്നത്.
കേട്ടല്ലോ, സൈക്കോളജി പരമായിട്ട് അവൾ കൊണച്ചതാണ്. അവള് എന്നാ സൈക്കോളജിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. സൈക്കോളജിസ്റ്റ് പോലും, ഇവള് സൈക്കോളജിസ്റ്റാണ്, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അവൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടോ. ഇതാണ് അവസ്ഥ. ഇങ്ങനത്തെ ഓരോ പുന്നാര മക്കൾ റീച്ചിന് വേണ്ടിയിട്ട് മറ്റൊരുത്തൻ്റെ ജീവിതം വെച്ച് കളിക്കുകയാണ്. ഇവിടെ ഒരുത്തൻ തെറ്റ് ചെയ്തിട്ട് അവനെ എക്സ്പോസ് ചെയ്തിട്ട് അവൻ പോയി തീർന്നു കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ടേ ചെയ്യത്തുള്ളൂ, അങ്ങനെയുള്ളവന്മാർ ചാവണമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യനെ നീ കൊലയ്ക്ക് കൊടുത്തിട്ട് തീർത്തിട്ട് എങ്ങനെ നീ സമാധാനത്തോടെ ഇരിക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു റിഗ്രറ്റ് ഫീൽ പോലും ഇല്ലാതെ നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേറെ കുറെ മോളുകൾ, അത് അതിനേക്കാളും എനിക്ക് പിരിവെട്ടുന്ന കേസാണ്. നിന്നെയൊക്കെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി ജെനുവനായിട്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ നാളെ അവൾ പ്രതികരിക്കാൻ ഭയക്കും. അയ്യോ, ഞാനിത് സമൂഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ എങ്ങനെ കാണുമെന്നായിരിക്കും അവൾ ആദ്യം ചിന്തിക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇവളെ പോലത്തുള്ള തന്തയ്ക്ക് പറക്കാത്ത ഓരോ മോളുകൾ കൊണ്ട് എത്തിച്ച്, അതാണ് ഇവിടുത്തെ അവസ്ഥ. എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഇനി എന്ത് പറയാനാ? ഞാൻ എന്ത് പറയാനാ? ഇവളെ 10 തെറി പറഞ്ഞ തീരുവോ ഈ പ്രശ്നം? ഇവക്ക് ശിക്ഷ കിട്ടണം. ഇവക്ക് ശിക്ഷ കിട്ടുന്നവരെ നമ്മൾ സംസാരിക്കണം. ജനങ്ങൾ ഒന്നടങ്കം സംസാരിക്കണം. ഈ പുന്നാര മോളെ വെറുതെ വിടാൻ പാടില്ല. ഇവളിനി ഇനി ഇനി ഇവളെ അമ്മയുടെ കാലത്ത് ഇവളൊരു പരിപാടിയും ചെയ്യരുത്. ഇവളൊന്നും ജീവിച്ചിരിക്കാൻ കാര്യമില്ല. ഇവളൊന്നും ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയുള്ളവളല്ല. ഈ ഭൂമിക്ക് ഭാരമാണ്. ഇങ്ങനെയുള്ളവർ ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല. എനിക്കിത്രേ പറയാനുള്ളൂ. ബാക്കി നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അപ്ഡേഷൻസ് എന്ന് നോക്കാം. ഇവളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമല്ലോ. ജയിലിൽ ശമ്പളവും കൂട്ടി കൊടുത്ത് വെച്ചിരിക്കുന്നു. എന്തിനോ എന്തോ, അത് വേറെ ഒരു വകുപ്പ്. എനിക്കൊന്നും പറയാനില്ല. ഇതിനെയൊക്കെ എന്തെങ്കിലും ചെയ്യടേ, എന്തെങ്കിലും ചെയ്യ്. എൻകൗണ്ടർ അങ്ങനെ എന്തെങ്കിലും പരിപാടി കൊണ്ടുവന്ന് തീർക്ക്. ആ ദീപക്കിന്റെ അച്ഛൻ്റെ അമ്മയുടെ കരച്ചിൽ, ആ കണ്ണുനീരിന്, ആ ശാപത്തിന് ഇവളൊക്കെ നരയിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോകും. പുണ്ടാ മക്കള്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താറുണ്ട്. പുതിയൊരു വീഡിയോ ഇടണം.